രാജ്യത്തുടനീളമുള്ള ഹിന്ദുക്കൾ ഏപ്രിൽ 17-ന് രാമനവമി ഉത്സവം ആഘോഷിക്കുന്നു. ഈ പുണ്യദിനത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിൽ സൂര്യതിലകം നെറ്റിയിലണിഞ്ഞ് ബാലകരാമൻ. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷമുള്ള ആദ്യത്തെ രാമനവമി ആയതിനാൽ വിപുലമായ ക്രമീകരണങ്ങളാണ് രാമക്ഷേത്രത്തിൽ ഒരുക്കിയത്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ അത്യപൂർവ ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തിയത്. ഏകദേശം 4 മിനിറ്റോളം സൂര്യാഭിഷേകം ചടങ്ങിൽ നടന്നു. കൃത്യം 12:15 മുതൽ 12:19 വരെയാണ് സൂര്യതിലകം രാമവിഗ്രഹത്തിൽ പതിഞ്ഞത്. 7.5 സെന്റിമീറ്റർ നീളത്തിലാണ് സൂര്യകിരണങ്ങൾ രാംലല്ലയുടെ നെറ്റിയിൽ പതിച്ചത്. ശ്രീരാമന്റെ ജന്മവാർഷികത്തെ അനുസ്മരിക്കുന്ന ഹിന്ദു സമൂഹം ഏറ്റവും ആഘോഷിക്കുന്ന ഉത്സവങ്ങളിലൊന്നാണ് രാമനവമി. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലേക്ക് സൂര്യരശ്മികൾ നേരിട്ട് പ്രവേശിക്കാത്തതിനാൽ കണ്ണാടികളിലൂടെയും ലെൻസിലൂടെയുമാണ് രാമന്റെ നെറ്റിയിലേക്ക് സൂര്യതിലകം എത്തിച്ചത്. റൂർക്കിയിലെ സെൻട്രൽ ബിൽഡിംഗ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും മറ്റൊരു സ്ഥാപനത്തിലെയും ശാസ്ത്രജ്ഞരുടെ സംഘമായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. സൂര്യരശ്മികൾ ആദ്യം ക്ഷേത്രത്തിന്റെ മുകൾ നിലയിലുള്ള കണ്ണാടിയിൽ പതിച്ചു. തുടർന്ന് അവിടെ നിന്ന് 3 ലെൻസുകളുടെ സഹായത്തോടെ രണ്ടാം നിലയിലുള്ള മറ്റൊരു കണ്ണാടിയിലേക്ക് പതിച്ചു. ഇതിനുശേഷമാണ് രാമന്റെ വിഗ്രഹത്തിലേക്ക് സൂര്യകിരണങ്ങൾ പതിച്ചത്. രാമനവമി ദിനത്തിൽ വൻ ഭക്തജന തിരക്കാണ് രാമജന്മഭൂമിയിൽ അനുഭവപ്പെട്ടത്. തിന്മയുടെ മേൽ നന്മയുടെയും അനീതിയുടെയും മേൽ നീതിയുടെയും വിജയത്തെ സൂചിപ്പിക്കുന്നതാണ് രാമനവമി ദിനം. രാമനവമിയോടനുബന്ധിച്ച് ഭക്തരെ വരവേൽക്കുന്നതിനായി അയോധ്യയിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാമനവമിയിൽ സുഗമമായ സൂര്യാഭിഷേക ചടങ്ങ് ഉറപ്പാക്കാൻ 2 പരീക്ഷണങ്ങൾ ഇതിനകം നടന്നിട്ടുണ്ട്. IIT സംഘം ഉയർന്ന നിലവാരമുള്ള കണ്ണാടികളും ലെൻസുകളുമുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് രാംലല്ലയുടെ നെറ്റിയിലേക്ക് സൂര്യരശ്മികൾ കൃത്യമായി എത്തിക്കുന്നു. സൂര്യ അഭിഷേകം വിജയകരമായി പൂർത്തിയാക്കുമെന്ന് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി റൂർക്കി സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധർ അയോധ്യയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പരമ്പരാഗത ഇന്ത്യൻ അലോയ് ആയ പഞ്ചധാതു സൂര്യതിലകം ഉപകരണത്തിനും ഉപയോഗിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ താഴത്തെ നിലയിൽ 2 കണ്ണാടികളും ഒരു ലെൻസും സ്ഥാപിച്ചിരുന്നു. മൂന്നാം നിലയിൽ സ്ഥാപിച്ചിരിക്കുന്ന കണ്ണാടിയിൽ നിന്ന് സൂര്യപ്രകാശം അതിനുമേൽ പതിച്ചു. ഇവ പ്രതിഫലിപ്പിക്കുന്ന കിരണങ്ങൾ രാമലല്ല വിഗ്രഹത്തിന്റെ നെറ്റിയിൽ തിലകം സൃഷ്ടിക്കും. ക്ഷേത്രത്തിലെ ഗർഭഗൃഹത്തിലേക്കോ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്ന ശ്രീകോവിലിലേക്കോ നേരിട്ട് സൂര്യപ്രകാശം പ്രവേശിക്കാൻ മാർഗമില്ലാത്തതിനാൽ കണ്ണാടികളിലൂടെയും ലെൻസിലൂടെയും വിഗ്രഹത്തിന്റെ നെറ്റിയിൽ സൂര്യരശ്മികൾ പതിപ്പിക്കാൻ ഒപ്റ്റോ മെക്കാനിക്കൽ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചത്. ഈ ഒപ്റ്റോ മെക്കാനിക്കൽ സംവിധാനം ഉപയോഗിച്ച് എല്ലാ വർഷവും രാമനവമി ദിനത്തിൽ വിഗ്രഹത്തിൽ സൂര്യതിലകം ചാർത്തും. ആദ്യമായി എല്ലാവർക്കും രാമനവമി ആശംസകൾ നേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാംലല്ലയുടെ ഇന്നത്തെ വസ്ത്രം പ്രത്യേകം ഡിസൈൻ ചെയ്തതാണ്. വസ്ത്രമുണ്ടാക്കാൻ ഞങ്ങൾ പീതാംബർ, ഖാദി, കൈത്തറി എന്നിവ ഉപയോഗിച്ചു. വസ്ത്രനിർമ്മാണത്തിൽ വൈഷ്ണവ് വിഭാഗത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും നൂലുകളാണ് വസ്ത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിഗ്രഹത്തിന്റെ പ്രത്യേക വസ്ത്രം രൂപകൽപ്പന ചെയ്ത മനീഷ് ത്രിപാഠിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. പ്രതിഫലനമുണ്ടാക്കുന്ന കണ്ണാടികളും ലെൻസുകളും ഉപയോഗിച്ച് ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഗിയർ ബോക്സാണ് സൂര്യാഭിഷേകത്തിനായി ഉപയോഗിച്ച ഉപകരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഷിക്കാരയ്ക്ക് സമീപമുള്ള മൂന്നാം നിലയിൽ നിന്നുള്ള സൂര്യരശ്മികൾ ഉച്ചയ്ക്ക് 12:01 കൃത്യമായി ഗർഭഗൃഹത്തിലേക്ക് പ്രതിഫലിപ്പിക്കാൻ ഇത് സഹായിച്ചു. പിച്ചളയും വെങ്കലവും കൊണ്ടാണ് സൂര്യതിലകം ഉപകരണം നിർമ്മിച്ചത്. പരമ്പരാഗത ഇന്ത്യൻ ലോഹക്കൂട്ടായ പഞ്ചധാതുവും നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്.
ചാന്ദ്ര കലണ്ടറിനെ അടിസ്ഥാനമാക്കി എല്ലാ വർഷവും രാമനവമി ദിനത്തിൽ കൃത്യമായി സൂര്യതിലകം പതിക്കുന്ന തരത്തിലാണ് ഗിയർ ബോക്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനവും ഉപകരണത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായി. ആർക്കിയോ ആസ്ട്രോണമി, മെറ്റോണിക് സൈക്കിൾ, അനാലമെ എന്നീ മൂന്ന് കാര്യങ്ങളാണ് സൂര്യാഭിഷേകത്തിൽ പ്രധാനമായും ശ്രദ്ധിച്ചതെന്ന് മുൻ ISRO ശാസ്ത്രജ്ഞനായ മനീഷ് പുരോഹിത് വിശദീകരിച്ചത്. ഖഗോള സ്ഥാനങ്ങൾ അടിസ്ഥാനമാക്കി സ്മാരകങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ആർക്കിയോ ആസ്ട്രോണമി. ഭൂമിയുടെ ചരിവും ഭ്രമണപഥവും കാരണം വർഷം തോറും സൂര്യനുണ്ടാവുന്ന സ്ഥാനവ്യതിയാനത്തെ നിരീക്ഷിക്കാൻ സാധിക്കുന്ന 8 അക്കത്തിന്റെ രൂപത്തിലുള്ള ഒരു വക്രമാണ് അനാലമി. മെറ്റോണിക് സൈക്കിൾ എന്നത് ഏകദേശം 19 വർഷത്തെ ഒരു കാലഘട്ടമാണ്. ഈ കാലയളവിൽ ചന്ദ്രന്റെ വിവിധ ഘട്ടങ്ങൾ വർഷത്തിലെ അതേ ദിവസങ്ങളിൽ പുനഃസ്ഥാപിക്കപ്പെടുന്നു. രാമനവമി തീയതിയും ചന്ദ്രന്റെ തിഥിയും ഒരുമിച്ച് വരുന്നത് ഉറപ്പാക്കാൻ ഈ ചക്രവും ശാസ്ത്രജ്ഞർ കണക്കിലെടുത്തതായി മനീഷ് പുരോഹിത് വ്യക്തമാക്കി. ജനുവരി 22-നാണ് അയോധ്യയിലെ രാം മന്ദിറിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. മൈസൂർ സ്വദേശിയായ ശില്പി അരുൺ യോഗിരാജാണ് കൃഷ്ണശിലയിൽ രാമക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ രാംലല നിർമ്മിച്ചത്. News desk, Keralakaumudi.